ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഭരത് അരുന്ധതിയോട് സംസാരിക്കാൻ വേണ്ടി ഫോണിൽ വിളിക്കുന്ന സമയത്ത് അംബാലികയാണ് ഫോൺ എടുക്കുന്നത്. അങ്ങനെ അംബാലിക ഒരുപാടങ്ങ് വഴക്ക് പറയുകയാണ് ഭരത്തിനെ. ഇനി മേലിൽ എൻ്റെ മകളുടെ ഫോണിലേക്ക് വിളിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ ഫോൺ കട്ട് ചെയ്യുന്നത്. അങ്ങനെ അരുന്ധതിയോട് അംബാലിക പറയാണ്, ഇനിയും അവൻ വിളിക്കും, അപ്പോൾ നീ ഫോൺ എടുക്കാൻ നിൽക്കരുത്. ഇനി മുതൽ അവൻ്റെ ശല്യം ഉണ്ടാവാതിരിക്കാനുള്ളതൊക്കെ ഞാൻ നോക്കിക്കോളാം. മോളിനി പറയുന്നത് കേട്ടാൽ മതി.
അമ്മ
ഭാമയ്ക്ക് വരെ ഭരത്തിനോടിപ്പോൾ ദേഷ്യമാണ്, നിന്നോട് അങ്ങനത്തെ ക്രൂരതകളാണ് അവൻ ചെയ്തു കൂട്ടുന്നത് എന്നൊക്കെ പറഞ്ഞ് അംബാലിക അവിടെ നിന്നും പോവുകയാണ് കേട്ടോ.
അമ്പാ
അങ്ങനെ അരുന്ധതിക്ക് എന്ത് ചെയ്യണം എന്നറിയാതെ വിഷമിച്ചുകൊണ്ടിരിക്കുക തന്നെയാണ്.
പിന്നെ
പിന്നീട് ഭരത് നേരെ ചെല്ലുന്നത് ഗായത്രിയെ കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ആ സമയത്ത് മായ പുറത്തിറങ്ങാണ്. അപ്പോഴത്തേക്കും രാത്രി ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ പരിങ്ങൽ കാണുകയാണ് ചെടിയുടെ അവിടുന്ന്. അപ്പോൾ മായ നോക്കുന്ന സമയത്ത് ആരാ എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭരത് പുറത്തേക്കങ്ങ് വരികയും, എന്താ നീ അവിടെ പങ്ങിയിരിക്കുന്നത്, ഞാൻ ആകെ പേടിച്ചു പോയി, വാ അകത്തേക്ക് വായോ എന്നും പറഞ്ഞിട്ട് ഭരത്തിനെ മായ കൂട്ടി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി ചോദിക്കുന്നുണ്ട് ആരാ എന്നൊക്കെ മായയോട് ചോദിക്കുന്നുണ്ട്. അത് ഭരത്താണ് അമ്മേ എന്നൊക്കെ പറഞ്ഞ ശേഷമാണ് അകത്തേക്ക് കയറി ചെല്ലുന്നത്. അപ്പോഴത്തേക്കും സേതുവും കൂടി അവിടേക്ക് വരികയാണ്. എന്നിട്ട് സേതു ചോദിക്കുകയാണ്, നിന്നെ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുക തന്നെയായിരുന്നു ഞാൻ, നീ എന്തിനാടാ സൂര്യയെ അടിക്കാൻ വേണ്ടി പോയത് എന്ന് ചോദിക്കുമ്പോൾ ഭരത് പറയുക, ആ അപ്പോഴത്തേക്കും ഇവിടേക്ക് ന്യൂസ് എത്തിയോ എന്ന് ചോദിക്കും. പിന്നെ എത്താതെ നീ എന്താ കരുതിയത്, ഞങ്ങൾ കാര്യങ്ങളൊന്നും അറിയുന്നില്ല എന്ന് നീ കരുതിയോ എന്ന് ഗായത്രി ചോദിക്കാൻ കേട്ടോ. എന്നിട്ട് എന്നെ ഉപദേശിക്കാൻ ആരും വരണ്ട, എന്നെ ഉപദേശിക്കാൻ വന്നവരൊക്കെ തിരിച്ചതല്ല എനിക്കറിയാം, ഒരു കൂസലും ഇല്ലാതെയാണ് കേട്ടോ ഗായത്രിയോട് ഭരത് പറയുന്നത്.
എന്ന്
അപ്പം മായ പറയുന്നുണ്ട്, എന്താടാ നീ ഇങ്ങനെ, എന്താ നിനക്ക് പറ്റിയത്, സൂര്യ ആരാന്നുള്ളത് നിനക്കറിയാവുന്നതല്ലേ, സൂര്യയോട് നീ എന്തിനാ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്, സൂര്യയെക്കുറിച്ചൊക്കെ നിനക്കറിയാവുന്നതല്ലേ, നിന്നെ ഓർത്ത് ഭാവന എന്തുമാത്രം അധികം വിഷമിക്കുന്നുണ്ടെന്ന് അറിയോ? ഓ, ഒരു ഭാവനേച്ച് വന്നിരിക്കുന്നു, എന്നെ ഓർത്ത് എന്തിനാണ് അവർ വിഷമിക്കുന്നത്, അവർക്ക് അവരുടെ കാര്യം നോക്കിയാൽ പോരെ, നിന്നെ ഓർത്ത് പിന്നെ അവൾക്ക് വിഷമമുണ്ടാവില്ല, അവളൊരു ഗർഭിണിയാണെന്ന് നീ ഓർക്കണമെന്ന് അപ്പോൾ ഗായത്രി പറയട്ടോ. അതിന് പെണ്ണുങ്ങളായ സാധാരണ ഗർഭിണിയാവും, അതിപ്പോൾ അത്ര തലേ കൊണ്ട് നടക്കാനൊന്നുമില്ല എന്ന് പറയുമ്പോൾ നിനക്കെന്താടാ എത്ര പറഞ്ഞാലും മനസ്സിലാവാത്തതേ എന്നും പറഞ്ഞിട്ട് ഗായത്രി അപ്പോഴത്തേക്കും ഭരത്തിനെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഭരത്തിൻ്റെ സംസാരം അതിര് കടക്കുമ്പോൾ ഭരത്തിനോട് പറയുകയാണ്, നീ എന്തായാലും സൂര്യയോടും ഭാവനയോടും ചെന്ന് മാപ്പ് പറയണം, നീ അത് ചെയ്തേ പറ്റൂ എന്ന് പറയുമ്പോൾ ഇല്ല, ഞാൻ ആരടുത്തും പോവില്ല, ആരോടും മാപ്പ് പറയാനും ഉദ്ദേശിച്ചിട്ടില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കാനുണ്ടോ.
അങ്ങനെ
അപ്പോഴത്തേക്കും ഗായത്രിക്ക് ദേഷ്യം വന്നിട്ട് ഇനി ഒരു നിമിഷം പോലും ഈ വീട്ടിൽ നിൽക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ ഇനി ഈ വീട്ടിൽ നിന്ന് പോവില്ല എന്ന് പറയട്ടോ. നീ ഞാൻ പറയുന്നത് കേട്ട് ഇവിടെ നിൽക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ താമസിക്കാൻ ഞാൻ സമ്മതിക്കില്ല എന്ന് ഗായത്രി പറയാണ്. അപ്പോൾ അമ്മ എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, ഞാൻ അവരുടെ അടുത്തേക്ക് പോവില്ല, ഒരു ഭാവനേച്ചിയും സൂര്യയും വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മോശമായിട്ട് തന്നെ ഭരത് സംസാരിക്കുകയാണ്. അപ്പോഴത്തേക്കും ഗായത്രിയുടെ ക്ഷമ നശിക്കുകയാണ്. എന്നിട്ട് ഗായത്രി ഭരത്തിനെ വീണ്ടും അടിച്ചിട്ട് ഇറങ്ങിപ്പോടാ ഇവിടെ നിന്ന്, ഇനി ഇവിടെ നിൽക്കണ്ട, ഇനി ഇവിടേക്ക് കടന്നു വരരുത് എന്നൊക്കെ പറഞ്ഞ് ആട്ടി വിടുകയാണ് കേട്ടോ. അങ്ങനെ ഷർട്ടിൻ്റെ കോളർ പിടിച്ച് ഗായത്രി ഭരത്തിനെ പുറത്തേക്കങ്ങ് തള്ളി വിടുകയാണ്. അങ്ങനെ ഗായത്രി പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്നെ അകത്തേക്ക് പോവുകയാണ് കേട്ടോ.
എന്നിട്ട് എനിക്കിപ്പോൾ ആരുമില്ല, നിങ്ങൾക്കാർക്കും എന്നെ വേണ്ട അല്ലേ, ഞാൻ ആരാണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇനി കുടിച്ച് നശിക്കാൻ പോവുകയാണ്, എന്നെ ആർക്കും വേണ്ടല്ലോ, ഞാനിപ്പോൾ അനാഥനാണ് എന്നൊക്കെ ഭരത് പറഞ്ഞ ശേഷം അപ്പോഴൊക്കെ മായയും സേതുവും ഒക്കെ ഉണ്ടാവും കേട്ടോ, ഭാനു ഒക്കെ നിൽക്കുന്നുണ്ടാവും ഒപ്പം. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയ ശേഷം ഭരത് പാൻറ്റിൻ്റെ പോക്കറ്റിൽ നിന്നും ഒരു കുപ്പി കള്ളെടുത്ത് കുടിച്ചോണ്ടാണ് കേട്ടോ അവരെ നോക്കി നോക്കി പോകുന്നത്.
പാൻ
അത് കാണുമ്പോൾ മായയ്ക്കും സേതുവിനും ഭാനുവിനൊക്കെ വിഷമം വരുന്നുണ്ട്.
എന്ത്
ഇതിൻ്റെ കേടാണ് ഈ ഭരത്തിന് സ്വയം നശിക്കാനുള്ള പുറപ്പാടാണല്ലോ എന്നൊക്കെ മായ പറയുന്നുണ്ട്. അങ്ങനെ സേതുവും ഭാനുവും മായയും കൂടിയിട്ട് അകത്തേക്ക് കയറുകയാണ് കേട്ടോ. അപ്പോൾ ഗായത്രി ആണെങ്കിലോ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ
മായ ചെന്നിട്ട് ഗായത്രിയോട് പറയണേ, എന്തിനാ അമ്മേ അവനെ പറഞ്ഞയച്ചത്, അവനെ ഇവിടെ തന്നെ നിർത്താമായിരുന്നില്ലേ എന്ന് പറയുമ്പോൾ അവൻ പറഞ്ഞ അഹങ്കാരവും ധിക്കാരവും നീ കേട്ടതല്ലേ, പിന്നെ എന്തിനവനെ ഇവിടെ നിർത്തണം, അവനെ നിർത്തണ്ട, അവൻ പുറത്തു പോയി സ്വയം നന്നായിട്ട് വരട്ടെ, അവനെ സംരക്ഷിക്കാൻ ഇപ്പോൾ കുറേ പേരുണ്ടല്ലോ, അവരുടെ കൂടെ അവൻ ജീവിച്ചോട്ടെ എന്നൊക്കെ പറഞ്ഞ ശേഷം ഗായത്രി കരഞ്ഞുകൊണ്ട് തന്നെ അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ.
അവനെ എന്നിട്ട്
സ്വയം പറയുന്നുണ്ട് ഇതെല്ലാം എൻ്റെ തലവിധിയാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് കേട്ടോ കരഞ്ഞിട്ട് പോകുന്നത്. അങ്ങനെ ഭരത് നേരെ റോട്ടിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. കുടിച്ച് കുടിച്ച് ഒരു പരുവമായിട്ടുണ്ടാവും, സ്വയബോധം വരെ നശിച്ചിട്ടാണ് കേട്ടോ ഭരത് ഇങ്ങനെ പോകുന്നത്. വെളിവ് കെട്ട രീതിയിലാണ് ഓരോന്ന് സംസാരിച്ചിട്ട് അങ്ങനെ റോട്ടിലങ്ങ് വീഴുകയാണ്. അപ്പോഴാണ് അവിടേക്ക് വിജയപത്മൻ കാർ ഓടിച്ചു വരുന്നത്. അങ്ങനെ ഭരത്തിനെ കാണുന്ന സമയത്ത് വിജയപത്മൻ കാറിൽ നിന്നും പുറത്തിറങ്ങിയ ശേഷം, എടാ ഭരത്തെ, എന്താടാ നിനക്ക് പറ്റിയത് എന്നൊക്കെ ചോദിക്കാൻ അപ്പോഴൊന്നും ഭരത്തിന് ഒരു വെളിവുമില്ല. അങ്ങനെ വിജയപത്മൻ കാറിൽ കയറ്റിയിട്ട് ഭരത്തിനെ നേരെ വീട്ടിലേക്ക് കൊണ്ടുപോവുകയാണ് കേട്ടോ. അങ്ങനെ ജാനകിയോട് പറയുകയാണ്, ജാനകി ഒന്ന് പുറത്തേക്ക് ഇറങ്ങി വായോ എന്ന് പറയും. എന്താ എവിടെയായിരുന്നു പപ്പേട്ടൻ ഇതുവരെ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്, നീ എന്നെ ഒന്ന് സഹായിക്കൂ എന്ന് പറയാണ്. അങ്ങനെ ജാനകിയും വിജയപത്മനും കൂടിയിട്ട് ഭരത്തുമായിട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ ഭരത്തിനെ കാണുന്ന സമയത്ത് എന്താ ഇവനിക്ക് പറ്റിയത്, ഇവൻ നശിക്കാൻ തന്നെ പുറപ്പെട്ടതാണോ എന്നൊക്കെ പറഞ്ഞിട്ട് ചൂടാവുകയാണ് കേട്ടോ ഭരത്തിനോട്. അപ്പോഴൊന്നും ഭരത്തിനൊരു വെളിവുമില്ല. അങ്ങനെ വിജയപത്മൻ പറയുന്നുണ്ട്, അവൻ്റെ അഹങ്കാരം കൊണ്ടാണ് അവൻ ഭാവനയെ എത്രത്തോളം അധികം മനസ്സ് വിഷമിപ്പിക്കാൻ പറ്റുമോ അത്രയും മനസ്സ് വിഷമിപ്പിക്കാനാണ് ഈ കാട്ടിക്കൂട്ടുന്നതൊക്കെ. അവൻ എന്താണ് പറ്റിയത്, മനസ്സിൽ നല്ല വിഷമമുണ്ട്, ആരോടൊക്കെയുള്ള ദേഷ്യമാണ് അവനിപ്പോൾ തീർക്കുന്നത്.
അവൻ്റെ
നീ എന്തായാലും കുറച്ച് മോരെടുത്തോണ്ട് വായോ ജാനകി എന്നൊക്കെ വിജയപത്മൻ പറയുകയാണ്. അങ്ങനെ മോര് കുടിക്കാൻ വേണ്ടി ഭരത്തിനോട് പറയുന്നുണ്ട്. പക്ഷേ ഭരത് അപ്പോഴൊന്നും കേൾക്കുന്നില്ല കേട്ടോ. ഭരത്തിനൊരു ബോധം പോലും ഉണ്ടാവില്ല. അങ്ങനെ ജാനകിയും വിജയപത്മനും കൂടിയിട്ട് വായിലേക്ക് കുത്തി തിരുകിയിട്ട് മോരൊഴിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ കെട്ടുമാറിയ ശേഷം ഭരത് വിജയപത്മനെ നോക്കിയിട്ട്, ആ വല്യച്ഛൻ എന്താ ഇവിടെ എപ്പോഴാ വന്നത് എന്നൊക്കെ ചോദിച്ചു. ഞാൻ എപ്പോഴാ വന്നതെന്നുള്ളത് നിന്നോട് ഞാൻ പിന്നെ പറയാം, നീ എന്തിനാടാ ഇങ്ങനെ സ്വയം നശിക്കാൻ നിൽക്കുന്നത്, എന്താ നിന്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞാൻ അനാഥനാണ്, എനിക്കിപ്പോൾ ആരുമില്ല, എന്നെ എല്ലാവരും കൈയൊഴിഞ്ഞു, ചേച്ചിക്ക് പോലും എന്നെ ഇപ്പോൾ വേണ്ട എന്നൊക്കെ പറയട്ടെ.
ഭാവന
അങ്ങനെ നിന്നെ ആർക്കും വേണ്ടാതായിട്ടില്ല, നീ എന്തിനാണ് ഇങ്ങനെ സ്വയം നശിക്കാൻ നിൽക്കുന്നത്, നിന്നെ ഓർത്ത് ആ ഭാവന എന്തുമാത്രം അധികം വിഷമിക്കുന്നുണ്ടെന്ന് നിനക്കറിയുമോ?
അങ്ങനെ
വിജയപത്മൻ ചോദിക്കുമ്പോഴൊക്കെ ഭരത് അതൊന്നും കേൾക്കാൻ കൂട്ടാക്കുന്നില്ല കേട്ടോ. അങ്ങനെ ജാനകി പറയുന്നത്, നിനക്ക് തല്ലിൻ്റെ കുറവാടാ, എന്തിനാടാ നീ ഇങ്ങനെ അഹങ്കാരം കാണിക്കുന്നത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഒരു സൂര്യയും ഒരു ഭാവനയും വന്നിന് അവരെ എൻ്റെ കയ്യിൽ കിട്ടിയാൽ അവരാണ് എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത്, അവരെ ഞാൻ കൊന്നു കളയുമെന്നൊക്കെ പറയുമ്പോൾ വിജയപത്മൻ അങ്ങ് ദേഷ്യം വരികയാണ് കേട്ടോ. എന്താടാ നീ പറയുന്നത് എന്ന് ചോദിച്ചിട്ട് ഭരത്തിൻ്റെ കവളടിച്ച് പൊട്ടിക്കുന്നുണ്ട് കേട്ടോ. ഒരൊറ്റ അടി അടിച്ചതോട് കൂടിയിട്ട് ഭരത് നേരെ താഴെ വീഴുകയാണ്. അപ്പോൾ വിജയപത്മൻ അവിടെ കിടക്കട്ടെ, നാളെ രാവിലെ എണീറ്റാൽ മതി, അപ്പോഴത്തേക്കും ബോധം വന്നാലും നീ വാ ജാനകി എന്നും പറഞ്ഞിട്ട് വിജയപത്മനും ജാനകിയും അവിടെ നിന്നും പോവുകയാണ്. അങ്ങനെ ഭരത് ഹോളിൽ തന്നെ ബോധമില്ലാതെ കിടക്കുകയാണ് കേട്ടോ. പിന്നീട് വിജയപത്മൻ ഭാവനയ്ക്ക് വിളിക്കുന്നുണ്ട്, ഫോൺ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഭാവനയാണെങ്കിൽ കുഞ്ഞുങ്ങളുടെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ സൂര്യ അവിടേക്ക് വരുന്നുണ്ട്. എന്താ ഭാവന നീ കാണിക്കുന്നത്? അല്ല, ഞാൻ ഈ രണ്ട് ഡ്രസ്സും ഒന്ന് നോക്കിയതാണ്, നമുക്ക് രണ്ട് ഇരട്ടക്കുട്ടികളാണെന്നാണോ നീ പറഞ്ഞു വരുന്നത് എന്ന് സൂര്യ ചോദിക്കുമ്പോൾ അതെന്താ ഇരട്ടക്കുട്ടികളുടെ അച്ഛൻ എന്ന് വിളിപ്പേര് വരാൻ ആഗ്രഹമുണ്ടോ സൂര്യക്ക് എന്ന് ചോദിക്കാൻ കേട്ടോ.
നമുക്ക്
എനിക്ക് എന്ത് കുഞ്ഞായാലും ഒരു കുഴപ്പവുമില്ല എന്നൊക്കെ പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ് അവർ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങളൊക്കെ. അപ്പോഴാണ് വിജയപത്മൻ്റെ കോള് വരുന്നത്. അപ്പോൾ സൂര്യ പറയുന്നുണ്ട്, നിന്റെ വല്യച്ഛനാണ് വിളിക്കുന്നത് ഭാവന എന്ന് പറഞ്ഞിട്ട് ഫോണ് കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഫോണിൽ സംസാരിക്കാൻ, നീ വിഷമിക്കൊന്നും വേണ്ട, വല്യച്ഛൻ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാണ് എന്ന് പറയാണ്.
ഭാവന
എന്താ വല്യച്ഛ എന്ന് ചോദിക്കുമ്പോൾ ഭരത്തിനെ എനിക്ക് നടു റോട്ടിൽ നിന്നും കള്ള് കുടിച്ച പരുവത്തിലാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്, ഇനിയിപ്പോൾ ഞാനിപ്പോൾ വീട്ടിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്, ഇപ്പോൾ ഇവിടെയുണ്ട് എന്നൊക്കെ പറയാണ്. എന്താ അവന് പറ്റിയത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഭാവനയ്ക്ക് അതൊക്കെ കേൾക്കുമ്പോൾ അവൻ പറ്റിയത് എന്ന് അറിയില്ല വല്യച്ഛ, അവനെ ഇങ്ങനെ വിട്ടാലും പറ്റില്ലല്ലോ വല്യച്ഛ, അവനെ ഒന്ന് ഉപദേശിച്ച് നന്നാക്കണം എന്നൊക്കെ പറയുമ്പോൾ എന്തായാലും നാളെയാവട്ടെ, എന്നിട്ട് അവനുമായിട്ടൊന്ന് സംസാരിക്കണം എന്നൊക്കെ പറഞ്ഞ ശേഷം വിജയപത്മൻ ഫോൺ വെക്കുകയാണ്.
എന്താ
അപ്പോഴാണ് ഗായത്രി ഭാവനയ്ക്ക് വിളിക്കുന്നത്. എന്നിട്ട് മോൾ ഉറങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല അമ്മേ എന്ന് പറയട്ടോ. ഇന്ന് ഇവിടേക്ക് ഭരത് വന്നിരുന്നു, എന്നിട്ട് ഇവിടെ കുറച്ച് സംസാരങ്ങളൊക്കെ ഉണ്ടായി.
സേതു
സേതു ഭരത്തിനോട് സൂര്യയോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ ചോദ്യമൊക്കെ ചോദിച്ചു. അതിന് ഭരത്തിന് ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയുമ്പോൾ അതിന് സൂര്യയോട് മോശമായി പെരുമാറിയത് എങ്ങനെയാണ് സേതുവേട്ടൻ അറിഞ്ഞത് എന്ന് ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഗായത്രി പറയാണ്, മോനിയാണ് പറഞ്ഞത് സേതുവിനോട് സൂര്യയോട് മോശമായിട്ട് ഭരത് പെരുമാറിയതൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ച് ചോദിച്ചതാണ്, അതവന് പറ്റിയില്ല, അതിന് അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കമായി. പിന്നെ അവൻ പറഞ്ഞാലൊന്നും കേൾക്കാത്ത പരുവമായിരുന്നു. അപ്പോൾ ഞാൻ തന്നെയാണ് ഇവിടെ നിന്നും അവനെ അടിച്ചിറക്കിയത് എന്നൊക്കെ പറയും.
അവൻ്റെ
ഇപ്പോഴത്തെ സ്വഭാവത്തിന് അവൻ ഇവിടെ നിന്ന് കഴിഞ്ഞാൽ സേതുവും അവനും ഒന്നും രണ്ടും പറഞ്ഞ് വലിയ വഴക്കാവും, എനിക്കതൊന്നും കാണാൻ ഇനി വയ്യ, അതുകൊണ്ടാണ് അവനെ ഇവിടെ നിന്നും ഇറക്കി വിട്ടത് എന്നൊക്കെ പറയും.
ഞാൻ അങ്ങനെ
അവനെ ഗായത്രിയെ സമാധാനപ്പെടുത്തിയ ശേഷം ഫോൺ വെക്കാൻ കേട്ടോ. അപ്പോൾ സൂര്യ ചോദിക്കുന്നുണ്ട്, അല്ല നിന്റെ വല്യച്ഛൻ്റെ വീട്ടിലുണ്ടല്ലോ ഇപ്പോൾ ഭരത്, അതെന്താ നീ അമ്മയോട് പറയാതിരുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് കുറച്ച് കഴിഞ്ഞാൽ വല്യച്ഛൻ തന്നെ വിളിച്ച് അമ്മയോട് പറഞ്ഞോളും, ഇനിയിപ്പോൾ ഞാൻ കള്ള് കുടിച്ചിട്ടാണ് ഭരത് അവിടെ ഉള്ളത് എന്നൊക്കെ അമ്മ അറിഞ്ഞാൽ അമ്മ ഇന്ന് രാത്രി ഉറങ്ങില്ല, അതുകൊണ്ടാണ് ഞാൻ പറയാതിരുന്നത് എന്നൊക്കെ പറയണേ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ഗായത്രി ഭരത്തിനെ കുറിച്ച് ഓർത്ത് വിഷമിച്ചിരിക്കുകയാണ്. അപ്പോൾ മായ ചായയൊക്കെ ഇട്ട് കൊടുന്നു കൊടുക്കുന്നുണ്ട്, അതൊന്നും എനിക്ക് വേണ്ട എന്ന് പറയും. മായ പറയുന്നുണ്ട്, അമ്മ ഇങ്ങനെ വിഷമിക്കേണ്ട, എല്ലാം ശരിയാവും എന്ന് പറയണ്. അപ്പോഴാണ് സേതു ഫോണിൽ സംസാരിച്ചുകൊണ്ട് വരുന്നത്. അപ്പോൾ വല്യച്ഛനുമായിട്ടാവട്ടോ സംസാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ഫോൺ വെച്ച ശേഷം ഗായത്രിയോട് പറയാണ് സേതു, അമ്മേ ഭരത് ഇപ്പോൾ വല്യച്ഛന്റെ വീട്ടിലുണ്ട് എന്ന് പറയട്ടോ. അത് കേൾക്കുമ്പോൾ ഗായത്രിക്ക് ആശ്വാസമാവുകയാണ്. ഭരത് ഇന്നലെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ട ശേഷം വല്യച്ഛന്റെ വീട്ടിലുണ്ട് എന്ന് കേട്ടപ്പോൾ ഗായത്രിക്ക് അതൊരു ആശ്വാസമാവുകയാണ്. അടുത്ത എപ്പിസോഡിൽ ഭരത്തിനെ വിജയപത്മനും ജാനകിയും കൂടിയിട്ട് ഉപദേശങ്ങൾ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ വിജയപത്മൻ പറയുന്ന വാക്കുകളൊന്നും ഭരത് ആദ്യമൊന്നും ഉൾക്കൊള്ളാൻ തയ്യാറാകുന്നില്ല. അപ്പോൾ പറയുന്നുണ്ട്, എന്നതിന് ആർക്കും വേണ്ട, ഞാനൊരു അനാഥനാണ് ഇപ്പോൾ എന്ന് പറയുമ്പോൾ നിന്റെ സ്വഭാവം കൊണ്ടാണ് നീ ഇപ്പോൾ അനാഥനെ പോലെ ആയത്. നിനക്ക് നല്ലൊരു സൗഭാഗ്യമല്ലേ നിന്റെ ജീവിതത്തിൽ കിട്ടിയത്, അതെല്ലാം നിൻ പുറങ്കാല് കൊണ്ടല്ലേ തട്ടിത്തെറിപ്പിച്ചത്. നീ ഭാവന പറയുന്ന എന്തെങ്കിലും ഒരു വാക്ക് നീ കേട്ടോ? അംബാലിക നിന്നെ ചതിക്കുകയായിരുന്നു, അത് മനസ്സിലാക്കാൻ നിനക്ക് വൈകിപ്പോയി. ഇനിയും നിനക്ക് സമയം തെറ്റിയിട്ടില്ല, തിരുത്താനുള്ള സമയം ഇനിയുമുണ്ട് നിനക്ക് എന്ന് പറഞ്ഞു കൊടുക്കാൻ കേട്ടോ. അങ്ങനെ ഭരത്തിന് ചെറുതായിട്ടൊക്കെ വിജയപത്മൻ പറഞ്ഞു കൊടുക്കുന്ന ആ ഉപദേശം മനസ്സിലാവുകയാണ്. നീ ഇപ്പോൾ കാണിച്ചു കൂട്ടുന്ന പ്രവൃത്തി കൊണ്ട് നിനക്ക് വീട്ടുകാരല്ല നാട്ടുകാർ പോലും ഉണ്ടാവില്ല. അവനവന്റെ വായിലുള്ള നാവ് സൂക്ഷിച്ചില്ല എന്നുണ്ടെങ്കിൽ ആരും തന്നെ നിന്റെ കൂടെ ഉണ്ടാവില്ല എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ വിജയപത്മന്റെ ഉപദേശം കൊണ്ട് ഭരത്തിന് ചെറുതായിട്ടൊരു മാറ്റം വരികയാണ്. പിന്നീട് അരുന്ധതി മായക്ക് വിളിക്കുന്നുണ്ട് കേട്ടോ, ഭരത്തിന്റെ കാര്യങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. അങ്ങനെ അമ്മയാണെങ്കിലോ ഭരത്തേട്ടനെയും എന്നെയും തമ്മിൽ പിരിക്കാനുള്ള ശ്രമങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നൊക്കെ പറയാണ്. അപ്പോൾ ഭരത്തിന്റെ കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ടാവും അരുന്ധതി മായക്ക് വിളിക്കുന്നത്.